സൗത്ത് ആഫ്രിക്കയുമായിട്ടുള്ള ടെസ്റ്റ് മാച്ചിൽ ഇന്ത്യക്ക് നാണം കെട്ട തോൽവി. അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് എന്ന കൂറ്റൻ സ്കോറിന്റെ മുന്നിൽ ഒന്ന് പൊരുതാൻ പോലും കഴിയാതെ നാൽപ്പത് റൺസ് എന്ന കുറഞ്ഞ ടോട്ടലിലാണ് ഇന്ത്യ പുറത്തായിരിക്കുന്നത്. ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ വന്ന് ഒരു ടെസ്റ്റ് മാച്ച് സൗത്ത് ആഫ്രിക്ക ജയിച്ച് വൈറ്റ് വാഷ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്ത്യ തുടർച്ചയായിട്ട് അഞ്ച് മാച്ച് തോക്കുന്ന രീതിയിൽ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ്. മൂന്ന് മാച്ച് ന്യൂസിലൻഡായും രണ്ട് മാച്ച് സൗത്ത് ആഫ്രിക്കയുമായാണ് സീരീസ് തോൽവി ഇന്ത്യ നേരിട്ടത്. ആറ് വർഷത്തിന് ശേഷം ആദ്യമായാണ് ഇന്ത്യ ഏഴ് ടെസ്റ്റിലും ടെസ്റ്റുകളിൽ അഞ്ച് ടെസ്റ്റും തോക്കുന്നത്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ഹോം സീരീസിൽ ഇന്ത്യൻ ടീമിൽ ആർക്കും സെഞ്ചുറി അടിക്കാൻ സാധിക്കാത്തത്. ഇന്ത്യൻ ടീമിന്റെ ഈ തോൽവി കാരണം ഇന്ത്യ ഡബ്ല്യു സി സി പോയിന്റ് ടേബിളിൽ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പെട്ടിരിക്കുന്നു. ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്നത് ആസ്ട്രേലിയയും ഈ ഒരു ജയത്തോടു കൂടി സൗത്ത് ആഫ്രിക്കയും മൂന്നാം സ്ഥാനത്ത്.